നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഫ്രഞ്ച് ഫാഷൻ ബ്രാൻഡ് ഹെർമിസ് രൂപകൽപ്പന ചെയ്ത ആദ്യ ബിർക്കിൻ ബാഗ് പാരീസിൽ നടന്ന ലേലത്തിൽ വിറ്റുപോയത് എൺപത്തിയാറ് ലക്ഷം യൂറോയ്ക്ക്. അന്തരിച്ച ഫ്രഞ്ച് സംഗീതജ്ഞയും അഭിനേത്രിയുമായ ജെയിൻ ബിർക്കിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഹെർമിസ് പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത ആദ്യ ബിർക്കിൻ ബാഗാണിത്. പാരീസിൽ വ്യാഴാഴ്ച നടന്ന സത്ബീസ് ലേലത്തിലാണ് ബാഗ് വിറ്റുപോയത്. ഇതുവരെ ലേലത്തിൽ വിറ്റ ഏറ്റവും വില കൂടിയ ഹാൻഡ് ബാഗ് എന്ന ബഹുമതിയാണ് ഇതുവഴി സ്വന്തമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ വിമാനയാത്രക്കിടെ ഹെർമിസ് സിഇഒ ആയിരുന്ന ജീൻ ലൂയിസ് ഡൂമസുമായി ബിർക്കിൻ നടത്തിയ സംഭാഷണമാണ് ബിർക്കിൻ ബാഗുകളുടെ പിറവിക്ക് വഴിയൊരുക്കിയത്. യാത്രാമധ്യേ ബിർക്കിന്റെ കയ്യിലുണ്ടായിരുന്ന സഞ്ചി പൊട്ടി സാധനങ്ങൾ നിലത്തു വീണ് ചിതറി. ഇതേ തുടർന്ന് സ്ത്രീകൾക്കായുള്ള ബാഗ് രൂപകൽപ്പന ചെയ്യണമെന്ന ആഗ്രഹം ബിർക്കിൻ ജീൻ ലൂയിസ് ഡൂമിസിനോട് പ്രകടിപ്പിച്ചു. ഇങ്ങനെയാണ് ബിർക്കിനായി ആദ്യ ബാഗ് ഡിസൈൻ ചെയ്തത്. ജപ്പാൻകാരനാണ് ലേലത്തിൽ ബാഗ് സ്വന്തമാക്കിയത്.